ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും വലിയ പാപങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കാറുള്ളത്. കൊലപാതകം, മോഷണം, വ്യഭിചാരം, ഇതെല്ലാം തെറ്റാണെന്ന് നമുക്കറിയാം. എന്നാൽ ദൈവം തെറ്റ് എന്ന് വ്യക്തമായി പറയുന്ന, എന്നാൽ നമ്മൾ അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എല്ലാവരും ചെയ്യുന്നുണ്ട് എന്നതുകൊണ്ട് മാത്രം അത് ശരിയാകുമോ? ഇല്ല. ഇന്നത്തെ സഭയിലെയും നമ്മുടെ വ്യക്തി ജീവിതത്തിലെയും ഏറ്റവും വലിയ അപകടം ഇതാണ്. നമ്മുടെ manassakshi മരവിച്ചു പോയിരിക്കുന്നു. ചില പാപങ്ങൾ നമ്മളെ ഇപ്പോൾ വേദനിപ്പിക്കുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നവും. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നമ്മൾ നിത്യജീവിതത്തിൽ സാധാരണമായി ചെയ്യുന്ന എന്നാൽ ദൈവം വെറുക്കുന്ന ഏഴ് കാര്യങ്ങളെക്കുറിച്ചാണ്. ഇത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നാം. പക്ഷേ ആ അസ്വസ്ഥത പരിശുദ്ധാത്മാവിന്റെ ഇടപെടലായിരിക്കാം. നമ്മളെ ഉണർത്താൻ ദൈവം തരുന്ന ഒരവസരമാണിത്. നമ്മുടെ പഠനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് സത്യസന്ധമായി സ്വയം പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറാണോ? കർത്താവെ, മരവിച്ചു പോയ എന്റെ മനസാക്ഷിയെ അങ്ങ് ഉണർത്തണമേ എന്ന് ആഗ്രഹിക്കുന്നവർ താഴെ കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഇപ്രകാരം ഒന്ന് എഴുതുക: കർത്താവെ, എന്നെ ഉണർത്തണമേ. നിങ്ങളുടെ ഈ വരികൾ സത്യത്തിലേക്കുള്ള നിങ്ങളുടെ മടങ്ങിവരവിന്റെ സാക്ഷ്യമായി മാറട്ടെ. ഒന്നാമത്തെ കാര്യം, കരുതൽ എന്ന വ്യാജേനയുള്ള പരദൂഷണം. നമ്മൾ ഇതിനെ പരദൂഷണം എന്ന് വിളിക്കില്ല. നമ്മൾ പറയും, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, ആരോടെങ്കിലും ഒന്ന് പറയണം, അല്ലെങ്കിൽ പറയും നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ, അതിന് അവരുടെ കാര്യം പറഞ്ഞതാണ്. എന്നാൽ ദൈവം ഇതിനെ വിളിക്കുന്നത് പാപം എന്നാണ്. ഒരാൾ ഇല്ലാത്തപ്പോൾ അയാളുടെ പരാജയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് അത് നല്ല ഉദ്ദേശത്തോടെയാണെങ്കിൽ പോലും തെറ്റാണ്. അത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു വല്ലാത്ത രസം തോന്നുന്നുണ്ടോ? എങ്കിൽ സൂക്ഷിക്കുക. സുഭാഷിതങ്ങൾ പതിനാറ് ഇരുപത്തിയെട്ടിൽ പറയുന്നു, വികടബുദ്ധി കലഹം പരത്തുന്നു, ഏഷണിക്കാരൻ ഉറ്റമിത്രങ്ങളെ ഭിന്നിപ്പിക്കുന്നു. ശ്രദ്ധിക്കുക, കള്ളം പറയുന്നതിനെക്കുറിച്ചല്ല വചനം പറയുന്നത്. സത്യമാണെങ്കിൽ പോലും അത് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്നത് ബന്ധങ്ങളെ തകർക്കും. ഓരോ തവണ നമ്മൾ പരദൂഷണം പറയുമ്പോഴും നമ്മുടെ manassakshi കുറേശ്ശെയായി മരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, പാപത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ കാണുന്നതും കേൾക്കുന്നതും. നമ്മൾ പറയും, ഇതൊരു സിനിമയല്ലേ, വെറും വിനോദമല്ലേ, എല്ലാവരും ഇത് കാണുന്നുണ്ടല്ലോ. എന്നാൽ യേശു പറഞ്ഞത് ഓർക്കുക, കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. നിങ്ങളുടെ കണ്ണിലൂടെ നിങ്ങൾ ഉള്ളിലേക്ക് എടുക്കുന്നത് എന്താണോ അത് നിങ്ങളുടെ ഹൃദയത്തെ രൂപപ്പെടുത്തും. അശുദ്ധമായ കാര്യങ്ങൾ കണ്ട് ശുദ്ധമായ ജീവിതം നയിക്കാൻ കഴിയില്ല. പാപത്തെ മഹത്വവൽക്കരിക്കുന്ന പാട്ടുകൾ, സിനിമകൾ, സോഷ്യൽ മീഡിയ വീഡിയോകൾ, ഇതെല്ലാം കാണുമ്പോൾ പതുക്കെ പതുക്കെ പാപത്തോടുള്ള നമ്മുടെ എതിർപ്പ് മാറും. പണ്ട് നമ്മളെ ഞെട്ടിച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ നമ്മളെ ചിരിപ്പിക്കുന്നു. ഇതാണ് മനസാക്ഷിയുടെ മരവിപ്പ്. മൂന്നാമത്തെ കാര്യം, അനുസരിക്കാതെ പ്രാർത്ഥിക്കുന്നത്. പല ക്രിസ്ത്യാനികളും ധാരാളം പ്രാർത്ഥിക്കുന്നവരാണ്, പക്ഷെ അനുസരിക്കില്ല. നമ്മൾ തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞിട്ട് ദൈവത്തോട് പറയും, ദൈവമേ ഇതിനെ ആശീർവദിക്കണമേ. ദൈവം വ്യക്തമായി വേണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. എന്നിട്ട് സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. യാക്കോബ് ഒന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നു, നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരും ആയിരിക്കുവിൻ. പ്രാർത്ഥന എന്നത് അനുസരണത്തിന് പകരമുള്ള വഴിയല്ല. നിങ്ങൾക്ക് ഉപവസിക്കാം, ആരാധിക്കാം, വചനം ഉദ്ധരിക്കാം. പക്ഷേ ദൈവം പറഞ്ഞത് അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമായി കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ ശബ്ദം കേൾക്കാത്തത് അവിടുന്ന് സംസാരിക്കാത്തത് കൊണ്ടല്ല, നിങ്ങൾ അനുസരിക്കാത്തത് കൊണ്ടാണ്. നാലാമത്തെ കാര്യം, സ്വയം ന്യായീകരിക്കുകയും മറ്റുള്ളവരെ വിധിക്കുകയും ചെയ്യുന്നത്. മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടുപിടിക്കാൻ നമുക്ക് വലിയ ഉത്സാഹമാണ്. നമ്മുടെ തെറ്റുകൾ നമ്മൾ കാണാറുമില്ല. നമ്മൾ ഇതിനെ വിവേചന ശക്തി എന്ന് വിളിക്കും. പക്ഷേ യേശു ഇതിനെ കപടഭക്തി എന്നാണ് വിളിക്കുന്നത്. മത്തായി ഏഴ് മൂന്നിൽ യേശു ചോദിക്കുന്നു, നീ സഹോദരന്റെ കണ്ണിലെ കരട് കാണുകയും നിന്റെ കണ്ണിലെ തടിക്കഷണം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? ഞാൻ അവരെ പോലെ മോശക്കാരനല്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ സുരക്ഷിതരാണെന്ന് തോന്നും. എന്നാൽ ഈ താരതമ്യം നമ്മളിൽ ഉണ്ടാക്കുന്നത് വിശുദ്ധിയല്ല, അഹങ്കാരമാണ്. സ്വയം വലിയവനാണെന്ന് ചിന്തിക്കുന്നവൻ മാനസാന്തരപ്പെടാൻ മറന്നുപോകുന്നു. അഞ്ചാമത്തെ കാര്യം, ദൈവത്തെക്കാൾ തിരക്കിന് പ്രാധാന്യം കൊടുക്കുന്നത്. എനിക്കൊന്നിനും സമയമില്ല, ജോലി തിരക്കാണ്, വീട്ടിലെ തിരക്കാണ്. തിരക്ക് നല്ലതാണ്, പക്ഷേ അത് ദൈവ സാന്നിധ്യം ഇല്ലാതാക്കുന്നുണ്ടെങ്കിൽ അത് പാപമാണ്. മാർത്ത യേശുവിന് ഭക്ഷണമുണ്ടാക്കാൻ ഓടി നടന്നപ്പോൾ യേശു അവളെ ശാസിച്ചു. ലൂക്ക പത്ത് നാൽപ്പത്തിയൊന്നിൽ യേശു പറയുന്നു, മാർത്ത മാർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. തിരക്ക് ഒരു ആത്മീയതയുടെ ലക്ഷണമായി നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷെ ദൈവത്തോട് സംസാരിക്കാൻ സമയമില്ലെങ്കിൽ, വചനം വായിക്കാൻ സമയമില്ലെങ്കിൽ നമ്മൾ അപകടത്തിലാണ്. പ്രവൃത്തികൾ കൂടി വരികയും പ്രാർത്ഥന കുറയുകയും ചെയ്യുന്നത് ആത്മീയ തകർച്ചയുടെ ലക്ഷണമാണ്. ആറാമത്തെ കാര്യം, സ്നേഹമെന്ന പേരിൽ പാപത്തെ അംഗീകരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മൾ കേൾക്കുന്ന ഒന്നാണ് ആരെയും വിധിക്കരുത്. സ്നേഹം എന്നാൽ എല്ലാം അംഗീകരിക്കലാണ്. എന്നാൽ bible പറയുന്ന സ്നേഹം അതല്ല. ഒരു കുഴിയിലേക്ക് വീഴാൻ പോകുന്ന ആളിനെ നോക്കി നിന്റെ വഴി ശരിയാണ് എന്ന് പറയുന്നതാണോ സ്നേഹം? അല്ല. ഒന്ന് കൊറിന്തോസ് പതിമൂന്ന് ആറിൽ പൗലോസ്ലീഹ പറയുന്നു, സ്നേഹം അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. തിരുത്തലുകളെ വെറുപ്പായും സത്യം പറയുന്നതിനെ ക്രൂരതയായും കാണുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ പാപത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ മടിക്കുന്ന സ്നേഹം യഥാർത്ഥ സ്നേഹമല്ല, അത് ഭീരുത്വമാണ്. സ്നേഹത്തിന്റെ പേരിൽ തെറ്റിന് കൂട്ടുനിൽക്കരുത്. ഏഴാമത്തെ കാര്യം, മാനസാന്തരം വൈകിപ്പിക്കുന്നത്. ഞാൻ നിർത്തും, പക്ഷെ ഇപ്പോഴല്ല. നമ്മൾ പാപത്തെ നിഷേധിക്കുന്നില്ല, പക്ഷെ അനുസരണത്തെ മാറ്റിവെക്കുന്നു. ദൈവത്തിന് എന്റെ സാഹചര്യം അറിയാം, ഞാൻ പതുക്കെ നന്നാകാം. ഹെബ്രായർ മൂന്ന് പതിനഞ്ചിൽ വചനം മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ന് നിങ്ങൾ അവന്റെ സ്വരം ശ്രവിക്കുമ്പോൾ എതിർപ്പിന്റെ കാലത്തെന്നതുപോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. മാനസാന്തരം വൈകുന്തോറും കുറ്റബോധം കുറഞ്ഞുവരും. പാപം നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നത് പെട്ടെന്നല്ല, സമയം കൊണ്ടാണ്. നാളെ നന്നാകാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ആ നാളെ ഒരിക്കലും വരാതെ പോയേക്കാം. പ്രിയപ്പെട്ടവരെ, ഈ ഏഴ് കാര്യങ്ങളിൽ ഏതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത്? ഏത് പാപത്തെയാണ് നിങ്ങൾ ഇതൊക്കെ സാധാരണമല്ലേ എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നത്? ഇന്ന് അതിനെ ന്യായീകരിക്കരുത്, അതിനെ ഉപേക്ഷിക്കുക. നമ്മുടെ manassakshi ഉണരേണ്ട സമയമാണിത്. നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, എന്റെ അറിവില്ലായ്മ കൊണ്ടും അശ്രദ്ധ കൊണ്ടും ഞാൻ ചെയ്തുപോയ തെറ്റുകളെ അങ്ങ് ക്ഷമിക്കണമേ. ലോകത്തിന്റേതായ ചിന്തകളിൽ നിന്ന് എന്റെ മനസാക്ഷിയെ അങ്ങ് ശുദ്ധീകരിക്കണമേ. മറ്റുള്ളവരെ വിധിക്കാതെ എന്നെ തന്നെ തിരുത്താൻ എന്നെ പഠിപ്പിക്കണമേ. ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ തിന്മയെ ഉപേക്ഷിക്കാൻ എനിക്ക് ശക്തി തരണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ സന്ദേശം നിങ്ങളുടെ മനസാക്ഷിയെ സ്പർശിച്ചുവെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരെയും സത്യത്തിലേക്ക് ഉണർത്താൻ ഇത് ഷെയർ ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ കർത്താവെ എന്നെ ഉണർത്തണമേ എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നും ഇത്തരം വചന സന്ദേശങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനലിലെ അംഗമാകൂ. കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ സത്യത്തിൽ വഴി നടത്തട്ടെ. ആമേൻ.